എങ്ങനെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ജാഥ നടക്കുന്നതിനെക്കുറിച്ച് ചർച്ചകൾ നടത്തിയിരുന്നു. ഇപ്പോൾ ജാഥയ്ക്ക് തുടക്കമായിരിക്കുന്നു. എത്രത്തോളം വിജയപ്രതീക്ഷയാണ് ജാഥയിലുള്ളത്? ആവശ്യങ്ങൾ എന്തൊക്കെയാണ്? എങ്ങനെയാണ് അങ്ങ് അതിനെ വിലയിരുത്തുന്നത്?
കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ സമിതി നടത്തുന്ന അവകാശ സംരക്ഷണ യാത്ര കാസർഗോഡ് പാണത്തൂരിൽ ആരംഭിച്ചു കഴിഞ്ഞു. തുടക്കം അതിഗംഭീരം എന്നാണ് എനിക്ക് പറയാനുമായിട്ടുള്ളത്. കാരണം ഷെക്കെയ്ന ടിവിയിലൂടെ ഞാൻ അതിന്റെ റാലിയും ഉദ്ഘാടന സമ്മേളനമൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തുമാത്രം ജനങ്ങളാണ് ആവേശത്തോടുകൂടി കത്തോലിക്ക കോൺഗ്രസിന്റെ പതാകയുടെ കീഴിൽ, അഭിവന്ദ്യ പിതാക്കന്മാരുടെ കീഴിൽ, ബഹുമാനപ്പെട്ട ഗ്ലോബൽ ഡയറക്ടർ ഫിലിപ്പ് കവിയിലച്ചന്റെ കീഴിൽ, ഗ്ലോബൽ പ്രസിഡന്റ് രാജീവ് കൊച്ചുപറമ്പിലിന്റെ ഗ്ലോബൽ നേതാക്കന്മാരുടെ കീഴിൽ അണിനിരന്ന ആവേശത്തോടുകൂടി മുദ്രാവാക്യവുമായിട്ട് മുന്നോട്ട് നീങ്ങുന്നു. ആബാല വൃദ്ധം ജനങ്ങൾ എന്നൊക്കെ പറയാവുന്ന രീതിയിൽ എല്ലാവരും ഒന്നു ചേർന്ന് കോൺഗ്രസ് എന്ന കത്തോലിക്ക കോൺഗ്രസ് എന്ന മഹാപ്രസ്ഥാനത്തിന്റെ കീഴിൽ അണിനിരന്നുകൊണ്ട് ഞങ്ങളുടെ അവകാശങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചേ തീരൂ എന്നുള്ള ഉറച്ച തീരുമാനത്തോടു കൂടിയാണ് മുന്നോട്ട് കാൽച്ചുവടുകൾ വെക്കുന്നത്. ശ്രീ രാജീവ് കൊച്ചുപറമ്പിൽ നയിക്കുന്ന ഈ അവകാശ സംരക്ഷണ യാത്ര അതിന്റെ തുടക്കം തന്നെ ഒരു വിജയ തുടക്കമെന്ന് വേണമെങ്കിൽ തന്നെ പറയാം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയുമായിട്ടുള്ള ചർച്ചയിൽ സഭയിലെ വിദ്യാഭ്യാസ രംഗത്ത് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഭിന്നശേഷി നിയമനവുമായി ബന്ധപ്പെട്ട് നേരിടുന്ന പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരത്തിലേക്ക് എത്താൻ പോവുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഒരു ഉറപ്പുണ്ട്, കത്തോലിക്ക കോൺഗ്രസിന് ഉറപ്പുണ്ട്, ഈ ജാഥ തിരുവനന്തപുരത്ത് എത്തുമ്പോൾ വാസ്തവത്തിൽ ഭരണസിരാകേന്ദ്രങ്ങളെയും രാഷ്ട്രീയ നേതൃത്വത്തെയും ഇരുത്തി ചിന്തിപ്പിക്കുന്ന രീതിയിൽ ജനപങ്കാളിത്തം കൊണ്ടും പ്രവർത്തനം കൊണ്ടും ഇത് ശക്തമായി തീരുമെന്നുള്ള ഉറപ്പ് ഞങ്ങൾക്കുണ്ട്. അതിന്റെ ഒരു നേർസാക്ഷ്യമാണ് പാണത്തൂരിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായിട്ടും നമ്മൾ ഉയർത്തുന്ന മുദ്രാവാക്യം നീതി, അത് ഔദാര്യമല്ല, അവകാശമാണെന്നുള്ളതാണ്. നമുക്ക് നീതി വേണം. നീതിക്ക് വേണ്ടിയുള്ള ഒരു പോരാട്ടമാണ് കത്തോലിക്ക കോൺഗ്രസ് നടത്തുന്നത്. നമുക്കറിയാം, കത്തോലിക്ക സമുദായം പൊതുവെ ശാന്ത സ്വഭാവക്കാരാണ്. അങ്ങനെ വലിയ സമരപരിപാടികൾക്കൊന്നും സഭയും സമുദായവും ഒന്നും ഇറങ്ങിത്തിരിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഒരു പാർശ്വവൽക്കരിക്കപ്പെടുന്ന ഒരു രീതിയിലേക്ക് കത്തോലിക്ക സമുദായം മാറുന്നു എന്നുള്ള ഒരു തിരിച്ചറിവിൽ നിന്ന് ഉള്ള ഒരു ഉയർത്തെഴുന്നേൽപ്പാണ് ഈ അവകാശ സംരക്ഷണ യാത്ര. ഇനിയും കയ്യും കെട്ടി നോക്കിയിരുന്ന് മേലാളന്മാരുടെ എന്തെങ്കിലുമൊക്കെ വീണ് കിട്ടുന്നതിൽ നിന്ന് സ്വീകരിക്കാനായിട്ട് തയ്യാറല്ല എന്ന് ഉറപ്പിച്ച് പറയുന്ന രീതിയിൽ തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
മറ്റൊരു കാര്യം, എത്രത്തോളം പ്രതീക്ഷയാണ് ഈ ജാഥയിലൂടെ നമ്മൾ ഉയർത്തുന്നത്? JB Koshy commission report നടപ്പിലാക്കുക എന്നുള്ള വലിയൊരു ആവശ്യം മുന്നിലുണ്ടല്ലോ. അതിനെ ഏത് രീതിയിൽ സർക്കാർ കൈകാര്യം ചെയ്യുമെന്നാണ് തോന്നുന്നത് ഈ ജാഥയോടുകൂടി?
സർക്കാരിനെ ഇനി JB Koshy commission report പുറത്തുവിടാതിരിക്കാനായിട്ട് പറ്റും. കാരണം അതിൽ അത്രമാത്രം പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ടാണ് കത്തോലിക്ക സമുദായം മാത്രമല്ല കേരളത്തിലെ ക്രൈസ്തവ സമുദായം കാണുന്നത്. കാരണം 2.5 വർഷമായിട്ട് ഇപ്പോൾ ഈ റിപ്പോർട്ട് പഠനത്തിലാണ്. എന്തുകൊണ്ടാണ് ഇത് പഠിച്ചു തീരാത്തത്? പാലോളി മുഹമ്മദ് കുട്ടി കമ്മീഷന്റെ റിപ്പോർട്ട് 4 മാസം കൊണ്ട് പഠിക്കാവുന്ന ഗവൺമെന്റിന്, തുടർന്ന് 2 മാസം കൊണ്ട് അത് നടപ്പിൽ വരുത്താൻ സാധിക്കുന്ന ഗവൺമെന്റിന് എന്തുകൊണ്ട് ക്രൈസ്തവരുടെ കാര്യം വരുമ്പോൾ ഈ ഒരു മെല്ലപ്പോക്ക്? അതിന് ഒരേ ഒരു ഉത്തരവേ ഉള്ളൂ, കത്തോലിക്ക സമുദായം ശാന്തരാണ്, ക്രൈസ്തവർ ശാന്തരാണ്. അതുകൊണ്ട് അവർക്ക് അവരുടെ മേലെ എന്ത് കുതിര കയറിയാലും അവർ വല്ലാതെ ഒന്നും പ്രതികരിക്കുകയോ അല്ലെങ്കിൽ വലിയ അക്രമ സംഭവങ്ങളിലേക്കൊന്നും പോവുക എന്നുള്ള ഒരു ചിന്തയും ഗവൺമെന്റിനോ പാർട്ടികൾക്കും ഇല്ല. പക്ഷെ ഇനിയും ഞങ്ങൾ അക്രമത്തിന്റെ പാതയിലേക്കൊന്നും പോകില്ല. കാരണം ഞങ്ങളുടെ മാർഗം വളരെ വ്യക്തമാണ്. അത് ക്രിസ്തു കാണിച്ചു തന്ന മാർഗമാണ്, സഹനത്തിന്റെ മാർഗമാണ്. പക്ഷെ ഈ സഹന സമരത്തിലൂടെ ഞങ്ങൾ ഇത് നേടിയെടുക്കും. ഇനി പിന്നോട്ടില്ല. കത്തോലിക്ക കോൺഗ്രസോ ഇനി ഈ JB Koshy commission report പുറത്തുവിടാതെ അത് സഭയുമായിട്ടും കത്തോലിക്ക സമുദായമായിട്ടും ചർച്ച ചെയ്ത് നടപ്പിലാക്കാതെ സമരരംഗത്ത് നിന്ന് പിന്മാറുന്ന പ്രശ്നമില്ല. തിരുവനന്തപുരത്ത് എത്തുമ്പോൾ ഇത് ഈ തിരുവനന്തപുരത്ത് എത്തുന്നതിന് മുൻപ് ഈ കമ്മീഷൻ റിപ്പോർട്ട് കൂടി പുറത്തുവിട്ട് സമുദായത്തോടുള്ള ഗവൺമെന്റിന്റെ സമീപനം അല്ലെങ്കിൽ ഒരു ഗവൺമെന്റ് ഞങ്ങളോട് സഹകരിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. വാസ്തവത്തില് ഇപ്പോൾ ഗവൺമെന്റ് അടുത്ത കാലത്തായിട്ട് വളരെ ഉദാരമായിട്ടുള്ള സമീപനം ഞങ്ങളോട് കാണിക്കുന്നു എന്നുള്ളതും യാഥാർത്ഥ്യം. ഇപ്പൊ വിദ്യാഭ്യാസ കാര്യം ഞാൻ സൂചിപ്പിച്ചു. അതുപോലെ തന്നെ വന്യമൃഗശല്യവുമായി ബന്ധപ്പെട്ട് കത്തോലിക്ക കോൺഗ്രസ് ഉയർത്തിയിരിക്കുന്ന പ്രശ്നങ്ങൾക്കൊക്കെ അത് ഗവൺമെന്റിന്റെ ഒക്കെ സജീവമായ പരിഗണനയിലുണ്ട്. അതുപോലെ തന്നെ മതേതരത്വം, ഭരണഘടന സംരക്ഷിക്കാൻ, ഇതിനൊക്കെ കേരളത്തില് LDF government നമ്മുടെ പക്ഷത്ത് നിൽക്കുന്നുണ്ട്. ഒപ്പം സമരത്തിന് പിന്തുണയുമായിട്ട് UDF-ഉം ഞങ്ങളോട് കൂടി ഉണ്ട്. അപ്പോൾ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ കത്തോലിക്ക കോൺഗ്രസിനെയും ക്രൈസ്തവ സമുദായത്തെയും അംഗീകരിക്കാനും വിലമതിക്കാനും തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതും സമുദായത്തിന്റെ ഒരു ഐക്യത്തിന്റെ പ്രതിഫലമായിട്ട് അല്ലെങ്കിൽ ഐക്യത്തിന്റെ ഫലമായിട്ട് ലഭിക്കുന്ന ഒരു അംഗീകാരമായിട്ട് ഞങ്ങൾ കാണുകയാണ്.
പ്രധാനമായിട്ട് 5 വിഷയങ്ങളാണല്ലോ നമ്മൾ ഈ യാത്രയിൽ ഉന്നയിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട മതേതരത്വം, ഭരണഘടനാ സംരക്ഷണം, അതൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാം. BJP government, NDA government ഭാരതത്തിലുടനീളം പുതിയ നിയമങ്ങൾ കൊണ്ടുവന്ന് ഭരണഘടനയെ പോലും മാറ്റി എഴുതാനായിട്ടുള്ള ഒരു ശ്രമമാണല്ലോ നടക്കുന്നത്. ഭരണഘടനയുടെ ആമുഖത്തിലുള്ള മതേതരത്വം, അതുപോലെ തന്നെ സോഷ്യലിസം ഇങ്ങനെയുള്ള വാക്കുകളൊന്നും ആദ്യത്തിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അതൊക്കെ മായ്ച്ചു കളയണം എന്നുള്ള ഒരു തീവ്ര നിലപാടുമായിട്ട് അവർ മുന്നോട്ട് പോകുമ്പോൾ നമുക്കൊന്നും അത് നോക്കിയിരിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ മതേതരത്വം സംരക്ഷിക്കപ്പെടണം, സോഷ്യലിസം സംരക്ഷിക്കപ്പെടണം, ജനാധിപത്യം സംരക്ഷിക്കപ്പെടണം. ഇതൊക്കെ സഭയുടെ മാത്രമല്ല സമൂഹത്തിന്റെ ആവശ്യമാണ്. അതുകൊണ്ടാണ് മുദ്രാവാക്യത്തില് സമുദായത്തിന്റെ ഈ ഐക്യം എന്ന് പറയുന്നത് രാഷ്ട്രപുരോഗതിക്ക് വേണ്ടി ഞങ്ങൾ കാഴ്ചവെക്കുകയാണ്. അല്ലാതെ ഞങ്ങളുടെ വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് മാത്രമല്ല. ഉയർത്തുന്ന മുദ്രാവാക്യങ്ങൾ സമുദായത്തെ മാത്രം ബാധിക്കുന്ന കാര്യമല്ല, അത് സമൂഹത്തിൽ പൊതുവിൽ ബാധിക്കുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് ഈ ഭരണഘടനാ സംരക്ഷണം, അതുപോലെ തന്നെ വന്യജീവി ആക്രമണം മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അത് ക്രൈസ്തവരെ മാത്രം തേടി വരുന്നതല്ലല്ലോ വന്യമൃഗങ്ങൾ. കൊല്ലപ്പെടുന്നവരിൽ എല്ലാ വിഭാഗം ആളുകളുമുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും പത്രങ്ങളിലൂടെ കാണുന്നത് വന്യമൃഗശല്യം കൊണ്ട് ബലിയർപ്പിക്കപ്പെടുന്ന മനുഷ്യജീവിതങ്ങളാണ്. അതിനൊക്കെ ഒരു ശാശ്വതമായ പരിഹാരം ഉണ്ടാകണം. എന്തുമാത്രം ആളുകളാണ് ഇതുമൂലം നരകയാതന അനുഭവിക്കുന്നത്. ഈ ദിവസങ്ങളിലെല്ലാം നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെയും ദൃശ്യമാധ്യമങ്ങളിലൂടെയൊക്കെ കാണുന്നതാണ്. അപ്പൊ അതിന് ശാശ്വത പരിഹാരം കാണാതെ ഇനി ഒരു ഗവൺമെന്റിന് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കില്ല. ഇത് കത്തോലിക്ക കോൺഗ്രസിന്റെ മാത്രം പ്രശ്നമല്ല, സമുദായത്തിന്റെയും സമൂഹത്തിന്റെയും പ്രശ്നത്തില് കത്തോലിക്ക കോൺഗ്രസ് മുന്നിട്ടിറങ്ങുന്നു. അവർക്ക് വേണ്ടി കൂടിയാണ് ഈ അവകാശ സംരക്ഷണ യാത്ര എന്ന് പറയാതിരിക്കാനായിട്ട് സാധിക്കുകയില്ല. അതുപോലെ തന്നെ നമ്മുടെ കാർഷിക ഉൽപ്പന്നങ്ങളുടെ വില ഇടിവ്, അതുപോലെ തന്നെ ന്യായവില കിട്ടുന്നില്ല, പിന്നെ വിറ്റ സാധനങ്ങൾക്ക് തന്നെ പൈസ കിട്ടാത്തൊരു സാഹചര്യമാണല്ലോ ഉള്ളത്. പ്രത്യേകിച്ച് കുട്ടനാട്ടിലെയൊക്കെ ജനങ്ങൾ എന്തുമാത്രം കഷ്ടപ്പെടുന്നു, പത്രങ്ങളിലൂടെയൊക്കെ നമുക്കത് മനസ്സിലാകുന്നുണ്ട്. നെല്ല് കൊയ്തും കൊയ്യാതെയും കൊടുത്ത നെല്ലിന് പൈസ കിട്ടാതെയും എന്റെ സ്വന്തം ഉൽപ്പന്നം കൊടുത്തിട്ട് ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുകയും ആ ലോണിന് പലിശ കൊടുക്കുകയും ചെയ്യേണ്ട ഗതികേട് അനുഭവിക്കുന്ന ഏത് കർഷകൻ ഏത് ലോകത്താണുള്ളത്? അത് കേരളത്തിൽ മാത്രമാണുള്ളത്. വേറെ എവിടെ അങ്ങനെ ഒരു സംവിധാനം കാണാൻ പറ്റുന്നത്? എന്റെ ഉൽപ്പന്നം ഞാൻ വിറ്റ് അതിന്റെ പൈസ ഞാൻ വാങ്ങുന്നതിന് ബാങ്കുകൾക്ക് ഇൻട്രസ്റ്റ് കൊടുക്കേണ്ട ഒരു സ്ഥിതി. ഇത് എവിടെയെങ്കിലും നിലവിലുള്ളൊരു സംവിധാനം? ഇത് എന്തൊരു സംവിധാനമാണിത്? ഇത് ജനങ്ങളെ എങ്ങനെയാണ് ബോധ്യപ്പെടുത്തുക? അപ്പോൾ കുട്ടനാടിന്റെ കർഷകരുണ്ട്, അതുപോലെ തന്നെ ഇടുക്കിയിലെയും വയനാട്ടിലെയും ഒക്കെ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, ഉൽപ്പന്നങ്ങളുടെ വിലക്കുറവ്, ഉൽപ്പന്നങ്ങളുടെ ഉൽപാദനക്കുറവ്, ഉൽപാദനത്തിന് ഉള്ള പിന്നെ ചെലവ്, ഇതെല്ലാം പരിഗണിക്കപ്പെടുകയും പരിഹരിക്കപ്പെടുകയും ചെയ്യേണ്ട ആവശ്യങ്ങളാണ്. അതുപോലെ തന്നെ റബ്ബർ കർഷകരുടെ കാര്യങ്ങൾ 250 രൂപ തറനില നിശ്ചയിക്കുമെന്ന് LDF ഗവൺമെന്റിന്റെ പ്രകടന പത്രികയിലുണ്ട്. എന്നിട്ടെന്താണ് തറവില നിശ്ചയിക്കാത്തത്?
അപ്പോൾ ഇതൊക്കെ ക്രൈസ്തവരെ മാത്രം ബാധിക്കുന്ന പ്രശ്നമല്ല, കേരളത്തിലെ സമൂഹത്തെ പൊതുവായിട്ട് ബാധിക്കുന്ന ഈ പ്രശ്നങ്ങളുമാണ്. അപ്പോൾ ഈ പ്രശ്നങ്ങൾ ഇപ്പൊ JB Koshy commission ക്രൈസ്തവ സമുദായത്തെ മാത്രം ബാധിക്കുന്ന പ്രശ്നമാണ്. ബാക്കി എല്ലാ പ്രശ്നം ഞങ്ങൾ ഉയർത്തുന്ന പ്രശ്നങ്ങളെല്ലാം എല്ലാവരെയും ബാധിക്കുന്ന പ്രശ്നമാണ്. ഇപ്പൊ വിദ്യാഭ്യാസ മേഖലയിൽ അത് ക്രൈസ്തവ മാനേജ്മെന്റുകളിൽ മാത്രമല്ല, മുസ്ലിം മാനേജ്മെന്റുകളിലും ഹിന്ദു മാനേജ്മെന്റിലും ഒക്കെയുള്ള ആളുകൾക്ക് ഈ പ്രശ്നങ്ങളുണ്ട്. NSSന് മാത്രമാണ് കോടതിയിൽ നിന്ന് അനുകൂല വിധി ഉണ്ടായിട്ടുള്ളത്. NSS മാത്രമല്ലല്ലോ ഹൈന്ദവ വിഭാഗത്തില് സ്കൂളുകൾ, എയ്ഡഡ് സ്കൂളുകൾക്ക് മാനേജ്മെന്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഇതെല്ലാവരെയും ബാധിക്കുന്ന പ്രശ്നമാണ്. എല്ലാവർക്കും നീതി ഉറപ്പാക്കണം. ആ നീതിക്ക് വേണ്ടി നിങ്ങൾ കോടതിയിൽ പോയിക്കോളൂ, സുപ്രീം കോടതിയിൽ പോയിക്കോളൂ എന്ന് പറയുന്നതൊക്കെ ജനാധിപത്യ ഗവൺമെന്റിന് ഭൂഷണമല്ല. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഒരു ജനാധിപത്യ ഭരണ സംവിധാനത്തിന്റെ ആവശ്യമില്ലല്ലോ. അതുപോലെ തന്നെ നമുക്ക് സഭയ്ക്ക് ധാർഷ്ട്യമാണ്, അല്ലെങ്കിൽ സഭ ചെയ്യുന്നില്ല, ഭിന്നശേഷിക്കാരെ നിയമിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സഭയ്ക്ക് എതിരായിട്ടുള്ള ഒരു വികാരം ഉണ്ടാക്കാനായിട്ടുള്ള ഒരു ശ്രമമൊക്കെ അതിന്റെ ഇടയ്ക്കുണ്ടായി. സത്യം അതൊന്നും അല്ലല്ലോ. നിങ്ങൾ നിയമിക്കൂ, ഇത്രയും സീറ്റുണ്ട്, ഇത്രയും ആളുകളെ തരൂ എന്ന് ഗവൺമെന്റിനോട്, വിദ്യാഭ്യാസ വകുപ്പിനോട് ആവശ്യപ്പെട്ടിട്ടും അവർ നൽകാത്തതല്ലേ. അതിന്റെ ഉത്തരവാദിത്വം സഭയുടെയും മാനേജ്മെന്റുകളുടെയും തലയിൽ കെട്ടിവെക്കുന്നത് എന്തൊരു നീതിയാണ്? അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെടണം. ജനങ്ങൾ ഈ കാര്യങ്ങളൊക്കെ അറിയണം. അങ്ങനെ ജനാധിപത്യപരമായിട്ട് ഒരു ഐശ്വര്യപൂർണമായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷം കേരളത്തിൽ എല്ലായിടത്തും ഉണ്ടാകുന്നതിനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമാണ് ഈ സമരം. എത്രമാത്രം അധ്യാപകരാണ് ശമ്പളമില്ലാതെ വർഷങ്ങളായിട്ട് 10ഉം 12ഉം വർഷമായിട്ടൊക്കെ ജോലി ചെയ്യുന്നത്. രാവിലെ 9 മണിയാകുമ്പോഴേക്ക് സ്കൂളിൽ പോകണ്ടേ, സന്ധ്യക്കല്ലേ തിരിച്ചെത്തുന്നത്. അവരുടെ കുടുംബം എങ്ങനെ മുന്നോട്ട് പോകും? അപ്പൊ അതിനെക്കുറിച്ച് ശാശ്വത പരിഹാരം ഉണ്ടാകണം.
ശരി.
അത് ആ കുടുംബങ്ങളുടെ പ്രശ്നമാണ്, വ്യക്തികളുടെ പ്രശ്നമാണ്. ഇതിലെല്ലാം കത്തോലിക്ക കോൺഗ്രസ് ഇടപെടുന്നു. അപ്പോൾ ഇതാരെയും ഒന്ന് ഭീഷണിപ്പെടുത്താനോ അല്ലെങ്കിൽ ആരെയെങ്കിലും ഒന്ന് വരച്ച് വരയിൽ നിർത്താനോ ഉള്ള ഒരു സമരമൊന്നുമല്ല. ഇങ്ങനെയുള്ള ആവശ്യങ്ങളുണ്ട്, ഇത് പരിഗണിക്കണം. ഇനിയും പരിഗണിക്കാതെ മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഗ്ലോബൽ ഡയറക്ടറൊക്കെ പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള വഴികൾ നോക്കേണ്ടതായിട്ട് വരും. പക്ഷെ അതിനൊന്നും ഇടവരുത്തില്ല എന്ന് തന്നെയാണ് ഞങ്ങൾ നിൽക്കുന്നത്, ഞങ്ങൾ ചിന്തിക്കുന്നത്. നമ്മളോടൊക്കെ വളരെ സൗഹാർദ്ദപരമായിട്ടുള്ള നിലപാടുകൾ ഗവൺമെന്റും രാഷ്ട്രീയ പാർട്ടികളൊക്കെ സ്വീകരിക്കും. അങ്ങനെ സഭയ്ക്കൊരിക്കലും രാഷ്ട്രീയത്തിൽ ഇടപെടണമെന്നോ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ സ്ഥാനാർത്ഥികൾ നിർത്തണമെന്നോ ഒന്നും താല്പര്യമുള്ള ഒരു വിഭാഗമല്ല. ഞങ്ങൾ അങ്ങനെ സാമുദായികമായിട്ട് സംഘടിച്ചുകൊണ്ട് ഭരണം പിടിച്ചെടുക്കാനോ അല്ലെങ്കിൽ ഞങ്ങളുടേതായിട്ടുള്ളൊരു പിന്നെ ഭരണം ഉണ്ടാക്കാനായിട്ടുള്ള ഒരു ശ്രമവും ഞങ്ങൾ നടത്തില്ല, നടത്തുകയുമില്ല. ഒരു വർഗീയ ചിന്തയോ അല്ലെങ്കിൽ ഞങ്ങൾ മാത്രം ജീവിക്കണമെന്നുള്ള ചിന്തയോ എന്നൊന്നും ഞങ്ങൾക്ക് അല്ലെങ്കിൽ കത്തോലിക്ക സമുദായത്തിന് ഇല്ല. ഞങ്ങൾ സമഗ്രമായിട്ട് കാര്യങ്ങളെ കാണുകയും സമഭാവനയുടെയും സാഹോദര്യത്തോടു കൂടി കാര്യങ്ങൾ കാണുകയും ചെയ്യുന്ന ഒരു സമുദായമാണ്. പക്ഷെ നിർവാഹമില്ലെങ്കിൽ പിന്നെ എന്താണ് ചെയ്യുക? അപ്പൊ ഞങ്ങൾ വീണ്ടും വീണ്ടും രാഷ്ട്രീയ പാർട്ടികളോടും ഭരണ നേതൃത്വത്തോടും അഭ്യർത്ഥിക്കുന്നത്, ന്യൂനപക്ഷത്തിൽ അതിന്യൂനപക്ഷമായിട്ടുള്ള കത്തോലിക്ക സഭയെ നിങ്ങൾ പരിഗണിക്കണം.
അവരുടെ ആവശ്യങ്ങൾ പരിഗണിക്കണം, അവരോട് സൗഹാർദ്ദപൂർണമായിട്ടുള്ള നിലപാടുണ്ടാകണം. വോട്ട് ബാങ്കിന്റെ കാര്യത്തിലൊക്കെ ഞങ്ങൾ വീക്കാണെന്ന് ഞങ്ങൾക്കറിയാം. കാരണം ഞങ്ങൾക്ക് ആരെയും ഒറ്റയ്ക്ക് നിർത്തി വിജയിപ്പിക്കാനുള്ള ശക്തി ഉണ്ടെന്നൊന്നും ഞങ്ങൾ ചിന്തിക്കുന്നില്ല. പക്ഷേ ഞങ്ങൾക്ക് വിജയിപ്പിക്കാനായിട്ട് സാധിക്കില്ലെങ്കിലും തോൽപ്പിക്കാനുള്ളതായിട്ടുള്ള ശക്തിയൊക്കെ കത്തോലിക്ക കോൺഗ്രസിനും അതുപോലെ തന്നെ സഭയ്ക്കും ഉണ്ടെന്ന് കൂടിയുള്ള ഒരു സൂചന ഞങ്ങൾ നൽകുകയാണ്.
ശരി ശരി, വളരെ നന്ദി അങ്ങ് ഞങ്ങളോട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചതിന്. AKCC Mananthavady രൂപത പ്രസിഡന്റ് ജോൺസൺ തൊഴുത്തുങ്കൽ, അദ്ദേഹമാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മളോട് ചർച്ചകൾ നടത്തിയത്. വളരെ നന്ദി അങ്ങ് ഞങ്ങളോട് പ്രതികരിച്ചതിന്.